എടാ വേണ്ട വേണ്ടടാ, എടാ വേണ്ടടാ.
നമസ്കാരം. കോട്ടയം നഗരമധ്യത്തിൽ ലഹരി മാഫിയ സംഘം യുവാവിനെ വടിവാളും മഴുവും ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. ചങ്ങനാശ്ശേരി പുതുപ്പറമ്പിൽ ഷമീറിനെയാണ് നാലംഗ ലഹരി മാഫിയ സംഘം Kottayam K S R T C bus സ്റ്റാൻഡിന് സമീപത്ത് വച്ച ഇരുപത്തിമൂന്നിന് രാത്രി പതിനൊന്ന് മണിയോടെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. തലയ്ക്കും കഴുത്തിനും മുഖത്തിനും പുറത്തും കൈകാലുകൾക്കും സാരമായി വെട്ടേറ്റ ഷമീർ കോട്ടയത്തെ ബിലീവേഴ്സ് ചർച്ച് ഹോസ്പിറ്റലിലെ വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. ചങ്ങനാശ്ശേരി സ്വദേശികളായ മുഹമ്മദ് ഫൈസൽ, റഫീഖ്, അനീഷ്, ആദിൽ എന്നിവർക്കെതിരെ സംഭവത്തിൽ changanassery police F I R register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. മാസങ്ങൾക്ക് മുമ്പ് ഫേസ്ബുക്കിൽ ഷമീർ ലഹരി കച്ചവടത്തിനെതിരെ ലൈവ് ചെയ്തിരുന്നു. ഇത് നീക്കം ചെയ്ത് മാപ്പ് പറയണമെന്ന് നിരവധി തവണ പ്രതികൾ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് കുളത്തുമട്ടിൽ muhammed fiyaz, മുഹമ്മദ് ഫൈസൽ എന്നിവർ ഉൾപ്പെട്ട cream x emirates എന്ന വ്യാജ മുഖം വെളുപ്പിക്കൽ ക്രീം, ലഹരി കച്ചവടം തുടങ്ങിയവയ്ക്കെതിരെ ജൂൺ പതിമൂന്ന് മുതൽ First Report അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമായി പരമ്പര സംപ്രേഷണം ചെയ്തത്. ഷമീർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് First Report വാർത്ത ചെയ്തതെന്ന ആരോപണം ഇവർ ഉന്നയിച്ചിരുന്നു. ഇതും ആക്രമണത്തിന് കാരണമായി എന്നാണ് വെട്ടേറ്റ ഷമീറിന്റെ സഹോദരി ഷംസിയ ആരോപിക്കുന്നത്.
കാരണം ഇവർ ഏഴ് വർഷം മുമ്പ് നല്ല ഏഴ് വർഷം മുമ്പ് വരെ ഭയങ്കര സുഹൃത്തുക്കളായിരുന്നു. അനീഷ്, റഫീഖ്, ഫൈസൽ, ആദില്, ഷമീറൊക്കെ ഭയങ്കര സുഹൃത്തുക്കളായിരുന്നു. അപ്പം ഏഴ് വർഷം അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവന്റെ കല്യാണം കഴിഞ്ഞു. കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ അങ്ങ് കുടുംബത്തോട് ചേർന്ന് അങ്ങ് ഒതുങ്ങി. പിന്നെ ഇങ്ങനത്തെ ഈ കൂട്ടുകെട്ടിലൊന്നും പോയി പെട്ടിട്ടില്ല. അപ്പം ഈ ഒരു ഇവര് ഇവൻ നന്നായിട്ട് ജീവിക്കുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. അപ്പൊ ഒരു ഒന്നര വർഷം മുമ്പ് തൊട്ട് ഇവര് ഇവ ഇവരുടെ കുടുംബം തകർക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ഇവന്റെ കുട്ടിയെക്കുറിച്ച് അപവാദം പറയുക, ഇവന്റെ ഭാര്യയെക്കുറിച്ച് അപവാദം പറയുക, അങ്ങനെ ഇവന്റെ കുടുംബം തകർക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പോഴത്തേക്കും ഷമീറിന് ദേഷ്യം വന്നിട്ട് ഷമീർ ഇവർ ഇവർക്ക് പൊതുവെ മയക്കുമരുന്ന് കച്ചവടവും ഹാൻസിന്റെ കച്ചവടവും കഞ്ചാവിന്റെ കച്ചവടവും ഒക്കെ ഉണ്ട്. ഇതൊരു ആറ് മാസം മുമ്പ് ഷമീർ ഫേസ്ബുക്കിൽ ലൈവിൽ വന്ന് പറഞ്ഞിരുന്നു. അന്ന് ഇവര് ഷമീറിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നു, ഈ ലൈവ് ഒന്നി നീ റിമൂവ് ചെയ്യണം, അല്ലെങ്കിൽ ലൈവിൽ വന്ന് മാപ്പ് പറയണം, ഇങ്ങനെ ഒരു സംഭവം ഇല്ലാന്ന് മാപ്പ് പറയണമെന്ന് പറഞ്ഞിരുന്നു. അത് ഇത് ഇത് ഈ ഇത് ഈ ലൈവ് ഇതുപോലെ തന്നെ സാറും ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ, ഫൈസലിനൊക്കെ എതിരായിട്ടൊരു ഹാൻസ് കച്ചവടത്തിന്റെ വീഡിയോ. അതും ഷമീറാണ്, ഷമീറിന് ഷമീർ പറഞ്ഞു തന്നിട്ടാണ് സാറ് ചെയ്തതെന്നുള്ള ഒരു വൈരാഗ്യം കൂടെ അവർക്കുണ്ടായിരുന്നു. അതെല്ലാം കൂടെ വെച്ചിട്ടാണ് അവർ ഇത് ഇങ്ങനെ ഇവനോട് ചെയ്തത്. ശരിക്കും അവനെ ശരിക്കും അവനെ വെട്ടി ശരിക്കും പരിക്കേൽപ്പിച്ചു. ഒരു ശകലം ജീവനാണ് ബാക്കി കിട്ടിയത്, ഒരു ശകലം, ഒരു ജീവശവം പോലെയാണ് കിട്ടിയത്.
എന്നാൽ changanassery police യഥാർത്ഥ കാരണം മറച്ചുവെച്ച് സ്വകാര്യ വിഷയങ്ങളാണ് ആക്രമണത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വാർത്ത ചെയ്യാതിരിക്കാൻ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയും വാർത്ത ചെയ്തതിന് പിന്നാലെ പരസ്യമായി കൊലവിളിയും ഫസ്റ്റ് റിപ്പോർട്ടിനെതിരെ മുഹമ്മദ് ഫൈസൽ ജൂണിൽ നടത്തിയിരുന്നു. നേരത്തെ പലതവണ ഫൈസലിനെ ചങ്ങനാശ്ശേരി പുതൂർ പള്ളിക്ക് സമീപത്തെ വീട്ടിൽ ലഹരി റെയ്ഡ് നടന്നിട്ടുണ്ട്. എന്നാൽ ചങ്ങനാശ്ശേരി പോലീസിന് ലഹരി മാഫിയ സംഘം മാസപ്പടി നൽകുന്നത് കൊണ്ടാണ് ഇവർക്കെതിരെ ശക്തമായ നടപടിയിലേക്ക് പോലീസ് നീങ്ങാത്തതെന്നും നേരത്തെ നാട്ടുകാർക്കിടയിൽ ആക്ഷേപം ഉയർന്നിരുന്നു. ഇവരുടെ പൊതു സുഹൃത്തായ താഹയാണ് ഷമീറിനെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് വൈകിട്ടോടുകൂടി ബൈക്കിൽ കയറ്റി കൊണ്ടുപോയത്. ബി എൻ എസ് നൂറ്റി ഒൻപത്, നൂറ്റി പതിനെട്ടിൽ ഒന്ന്, മൂന്നിൽ അഞ്ച് വകുപ്പുകൾ പ്രകാരമാണ് പ്രതികൾക്കെതിരെ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഫൈസൽ അടുത്തിടെയാണ് കോടികൾ വിലയുള്ള ആഡംബര വീട് സ്വന്തമാക്കിയത്. മാത്രമല്ല, ഫൈസലിന്റെ സഹോദരിമാർ ഉൾപ്പെടെ തുടർച്ചയായി വിദേശയാത്ര നടത്തിയിരുന്നു. ഫൈസലിന്റെ സഹോദരി പുത്രനാണ് കുളത്തുമാട്ടിൽ muhammed fiyaz. Kottayam Mangalam engineering collage വിദ്യാർത്ഥിയായ ഫിയാസും അടുത്തിടെ നിരവധി ആഡംബര വാഹനങ്ങൾ വാങ്ങിയതായി നേരത്തെ ഫസ്റ്റ് റിപ്പോർട്ട് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഫിയാസിന്റെ ബിനാമിയാണ് അമ്മാവനായ മുഹമ്മദ് ഫൈസൽ എന്ന ആരോപണവും ശക്തമാണ്. മുഹമ്മദ് ഫൈസലിനെതിരെ ഫസ്റ്റ് റിപ്പോർട്ട് വാർത്ത നൽകിയതിന് പിന്നാലെ ഞങ്ങളുടെ യൂട്യൂബ് പേജിൽ വന്ന് വളരെ പെട്ടെന്ന് തന്നെ നിന്റെ കാര്യത്തിലും തീരുമാനമാകും എന്ന വധഭീഷണി ഫൈസൽ മുഴക്കിയിരുന്നു. ഫസ്റ്റ് റിപ്പോർട്ട് വാർത്തകൾ പിൻവലിക്കുന്നതിന് ഗുണ്ടാസംഘങ്ങൾ വഴിയും ഫൈസൽ ശ്രമം നടത്തിയിരുന്നു. ഇതോടെ ഷമീർ ആക്രമണ കേസിൽ മുഹമ്മദ് ഫിയാസും പ്രതിപ്പട്ടികയിലേക്ക് എത്തുമെന്നാണ് സൂചന. മൂന്ന് വർഷം മുമ്പ് വരെ ഇടത്തരം കുടുംബമായിരുന്നു ഇവർ. യാതൊരു ക്ലിനിക്കൽ ടെസ്റ്റും പൂർത്തീകരിക്കാത്ത ഗുരുതര ചർമ്മ കിഡ്നി രോഗങ്ങളിലേക്ക് നയിക്കാൻ സാധ്യതയുള്ള cream x emirates എന്ന പേരിൽ മുഖം വെളുപ്പിക്കുന്ന ക്രീം ബിസിനസ് ആരംഭിച്ചതോടെയാണ് ഇവർ സാമ്പത്തികമായി രക്ഷപ്പെടുന്നത്. എന്നാൽ ഇതിൽ നിന്ന് കോടികൾ വരുമാനമുണ്ടാക്കാൻ കഴിയില്ല എന്നത് പകൽ പോലെ വ്യക്തവും സത്യവുമാണ്. muhammed fiyaz ആണ് എം ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരി കച്ചവടത്തിന്റെ മാസ്റ്റർ ബ്രെയിൻ എന്നതിലേക്കാണ് ഇപ്പോഴത്തെ സംഭവങ്ങളെല്ലാം തന്നെ വിരൽ ചൂണ്ടുന്നത്. വിദേശത്തു നിന്ന് ഇറക്കുമതി ചെയ്തതാണെന്ന വ്യാജേന വീട്ടിൽ തട്ടിക്കൂട്ടി ഉണ്ടാക്കുകയായിരുന്നു cream x emirates എന്ന മുഖം വെളുപ്പിക്കൽ ക്രീം. എന്നാൽ ഇതിന്റെ പാക്കിംഗ് കവറിലോ ബോട്ടിലോ സ്ഥാപനത്തെക്കുറിച്ചുള്ള യാതൊരു വിവരങ്ങളോ വിലാസമോ ഇവർ നൽകിയിരുന്നില്ല. ഇതാണ് ഫിയാസിനെതിരെയുള്ള ഡ്രഗ്സ് കൺട്രോൾ അതോറിറ്റിയുടെ അന്വേഷണത്തെയും വഴിമുട്ടിച്ചത്. വാർത്തയിൽ വിശദീകരണം നൽകാനായി Kochi യിൽ ജൂൺ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളായി എത്തിയ മുഹമ്മദ് ഫിയാസും സംഘവും വമ്പൻ പ്രലോഭനങ്ങളാണ് ഫസ്റ്റ് റിപ്പോർട്ടിനോട് നടത്തിയത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഏറ്റവും ഒടുവിലായി ഫിയാസ് ഓഫർ ചെയ്തത്. എന്നാൽ ഓഫർ നിരസിച്ച് വാർത്ത ചെയ്തതിന് പിന്നാലെയാണ് അമ്മാവനായ മുഹമ്മദ് ഫൈസൽ വഴി വധഭീഷണിയുമായി ഇവർ രംഗത്ത് എത്തുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷമായി വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ക്രീമിനാവട്ടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ യാതൊരുവിധ ലൈസൻസുകളും ഇല്ല. ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് പ്രകാരം സെൻട്രൽ ഡ്രഗ്സ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷന്റെ അംഗീകാരമുള്ള കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങൾ മാത്രമേ ഇന്ത്യയിൽ നിർമ്മിക്കാനും വിൽപ്പന നടത്താനുമുള്ള അനുമതിയുള്ളൂ. ഇതിനായി ആദ്യം ക്ലിനിക്കൽ ടെസ്റ്റ് നടത്തണം. സംസ്ഥാന സർക്കാരിന്റെ ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന്റെ അനുമതി എടുക്കണം. എന്നാൽ ഈ ചട്ടങ്ങളൊന്നും പാലിച്ചിട്ടില്ല cream x emirates.
നിർമ്മാതാക്കളുടെ പേരല്ലാതെ അഡ്രസ്സോ വെബ്സൈറ്റോ ലൈസൻസ് വിവരങ്ങളോ എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. ഞങ്ങളുടെ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ മജാസ് കോസ്മെറ്റിക് എന്ന ഒരു കമ്പനി ദുബായിൽ ഇല്ലെന്നാണ് മനസ്സിലാക്കിയത്. മജാസ് കോസ്മെറ്റിക് ആണ് cream x എമിറേറ്റ്സിന്റെ നിർമ്മാതാക്കൾ എന്നായിരുന്നു ഇവർ ഇതിന്റെ കവറിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഇറക്കുമതി ചെയ്തതാണെങ്കിൽ ഇത് സംബന്ധിച്ച യാതൊരു വിവരങ്ങളും ഇന്ത്യയിലെ ഒരു അഡ്രസ് പോലും കവറിൽ എവിടെയും രേഖപ്പെടുത്തിയിരിക്കുന്നില്ല. ആകെ ലഭിക്കുന്നത് ഇൻസ്റ്റാഗ്രാം വഴി ഓർഡർ ചെയ്യുമ്പോൾ ലഭിക്കുന്ന കൊറിയർ കവറിന് പുറത്ത് എഴുതിയിട്ടുള്ള beauty cream P M G complex Changanassery pin code ആറ് എട്ട് ആറ് ഒന്ന് പൂജ്യം ഒന്ന് എന്ന വിലാസം മാത്രമാണ്.
എടാ വേണ്ട വേണ്ടടാ, എടാ വേണ്ടടാ.